ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ഇലക്ട്രിക്കലിൻ്റെ എക്സ്റ്റൻഷൻ ബോക്സാണ് ഉണ്ടാക്കുന്നത്. ഒരു 3 പ്ലഗും ഒരു സ്വിച്ചുമുള്ള ഒരു എക്സ്റ്റൻഷൻ ബോക്സാണ്. കടകളിൽ നിന്ന് വാങ്ങുന്ന എക്സ്റ്റൻഷൻ ബോക്സൊക്കെ പല വിധത്തിൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുകയും കാര്യങ്ങളൊക്കെ ചെയ്യും. ചിലപ്പോൾ ഷോർട്ടാകും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സംഭവിക്കും. ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ബോക്സാണ്. ഇത് റെഡിമെയ്ഡ് ബോക്സാണ്. ഇതിനകത്ത് നമ്മൾ 3 പ്ലഗും ഒരു സ്വിച്ചും വെക്കാനുള്ള എല്ലാ സംവിധാനവും ചെയ്തിട്ടുണ്ട്. അതിന് ഹോളുകൾ കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ അഡീഷണൽ ഹോൾ വെച്ചിട്ട് ഒന്ന് മാർക്ക് ചെയ്തിട്ട് അതിന് ചെറിയൊരു ഹോൾ ഇട്ടിട്ട് ആണ് റെഡിയാക്കുന്നത്. ചിലത് ഇത് ബോക്സ് വരുന്നത് ചിലപ്പം 2 പ്ലഗും 2 സ്വിച്ചിനുമായിരിക്കും. പക്ഷേ ഇപ്പം 3 പ്ലഗും ഒരു സ്വിച്ചും ചെയ്യാനുള്ള എല്ലാ സംവിധാനവും നമ്മൾ ഇതിനകത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഈ ബോക്സ് അതുപോലെ തന്നെ ഒരു വയറ്, ഈ വയറ് 2.5-ൻ്റെ വയറാണ്. ഇതിനകത്ത് ഒരു 40 രൂപ, 35 രൂപ, 40 രൂപയൊക്കെ വില വരുന്ന 2.5-ൻ്റെ വയറാണ്, കേബിളാണ് എടുത്തിരിക്കുന്നത്. സർവീസ് വയറാണ്, കോപ്പറിൻ്റെ സർവീസ് വയറാണ് എടുത്തിരിക്കുന്നത്. നമ്മളിത് വെച്ചിട്ടാണ് ഈ ഫ്ലെക്സ് ബോക്സ് ഉണ്ടാക്കുന്നത്. അതുപോലെ ഒരു 3 പിൻ ടോപ്പും എടുത്തിട്ടുണ്ട്. ഈ 3 പിൻ ടോപ്പും ഇതാണ് നമ്മൾ മെയിനായിട്ട് എടുത്തിരിക്കുന്ന സാധനങ്ങൾ. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഒരു നല്ല എക്സ്റ്റൻഷൻ ബോക്സ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെയ്യുന്നത്, ഇപ്പം നമ്മൾ ഈ വയറെല്ലാം എടുത്തിട്ട് ഈ വയറിൽ നിന്ന് ഒരു 3 പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കണക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു 3 പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഈ 3 പീസും കട്ട് ചെയ്തെടുക്കുന്നത് സാധാരണ ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, റെഡ് എന്ന് പറയുന്നത് എപ്പോഴും ലൈൻ വയറായിരിക്കും, ഫേസ് ആയിരിക്കും വരുന്നത്. അതിനകത്ത് സോക്കറ്റിൽ കൊടുത്തിരിക്കുന്ന ലൈനായിരിക്കും. അതുപോലെ തന്നെ ബ്ലൂ, ചിലതിൽ ബ്ലാക്ക് ആയിരിക്കും വരുന്നത്. അപ്പം ബ്ലാക്ക് വന്നാലും ബ്ലൂ വന്നാലും അത് ന്യൂട്രലായിരിക്കും. റെഡ് എപ്പോഴും ഫേസും ആയിരിക്കും. പിന്നെയുള്ളത് ഈ യെല്ലോ കളർ വയറ്. ഇപ്പം ഇതിനകത്ത് ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ഇപ്പം ബ്ലൂ കളറ് ന്യൂട്രൽ, അതുപോലെ യെല്ലോ, യെല്ലോ ഗ്രീന് ഇതായിരിക്കും എർത്തിന് വരുന്നത്. അപ്പം ഇപ്പം നമ്മുടെ ഈ സോക്കറ്റിൻ്റെ 3 പ്ലഗ് എല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി സ്വിച്ച് വെക്കുമ്പോൾ മാത്രം ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. കാരണം സ്വിച്ചിൻ്റെ അടിവശത്ത് ഓൺ ആകുന്ന സൈഡിലോട്ട് ഒരു ചെറിയൊരു മാർക്ക് കാണും. ആ മാർക്ക് ഉള്ളോട് താഴെയായിട്ട് വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ ആകുന്നത് താഴോട്ടായിരിക്കും. അപ്പം അല്ലെങ്കിൽ കമ്പനിയുടെ പേര്, ഈ സ്വിച്ചിൻ്റെ കമ്പനിയുടെ പേര് മേലെ സൈഡിൽ കാണും. അങ്ങനെ വേണം നമ്മൾ ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഇനി ചെയ്യുന്നത് ഇതിൻ്റെ മോൾ വശത്തുള്ള ഈ സ്ക്രൂകളെല്ലാം കൃത്യമായിട്ടുള്ള പൊസിഷനിൽ വെച്ചിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്യണം. സ്ക്രൂ എല്ലാം അതിൻ്റെ കൂടെ തന്നെ കാണും. അതിൻ്റെ കൂടത്തിൽ തന്നെ കവർ പൊട്ടിക്കുമ്പം സ്ക്രൂ കാണും. അതൊന്നും മിസ്സാകാതെ നോക്കണം. സ്ക്രൂ ഇതെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് ഫിറ്റ് ചെയ്ത് എല്ലാം ഫിനിഷ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ സർക്യൂട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ അതെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ നമ്മൾ വയർ എടുത്തിട്ട് ഈ 3 പീസും നമ്മൾ ഓരോന്ന് പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ രണ്ട് വശവും നടുവശവും ഇച്ചിരി ഇൻസുലേഷൻ കളഞ്ഞിട്ട് ഇപ്പോൾ റെഡിൻ്റെയാണ് എടുത്തിരിക്കുന്നത്. റെഡ്, ബ്ലൂ, യെല്ലോ ഈ 3 വയറും എടുക്കുന്നുണ്ട്. അതിൻ്റെ ഈ സോക്കറ്റുകളുടെ, ഈ പ്ലഗുകളുടെ അതിനകത്ത് എല്ല് എല്ല് എല്ലെന്ന് കാണും. 3 സോക്കറ്റിലും എല്ലെന്നുള്ള ഒരു ഇത് കാണും. അത് ലൈനാണ്. ആ ലൈനിലാണ് റെഡ് കൊടുക്കേണ്ടത്. അപ്പം എല്ലെന്നുള്ളിടത്ത് 3 സോക്കറ്റിൻ്റെയും എല്ലെന്നുള്ള സ്ക്രൂ അഴിച്ച് മാറ്റിയിട്ട് എല്ല് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിൻ്റെ മേലെ സൈഡിൽ എല്ലെന്ന് കാണും, ഒരു സൈഡിൽ ന്യൂട്രലെന്ന് കാണും, എർത്തിൻ്റേതായ ഒരു പോസ്റ്റ്, ഒരു സിമ്പിളും കാണും. അപ്പോൾ എല്ല് 3 സൈഡും എല്ല് ഒന്ന് സ്ക്രൂ ഓപ്പൺ ആക്കിയതിന് ശേഷം ആ 3 സൈഡും സ്ക്രൂ കൊടുക്കുക. മൂന്നും നല്ല നീറ്റായിട്ട് പിടിപ്പിച്ച് കൊടുക്കുക. അകത്തോട്ട് കയറി എന്ന് ഉറപ്പാക്കി നല്ല പോലെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇപ്പം നമ്മൾ റെഡിൻ്റെ എല്ലാം ഫിറ്റ് ചെയ്തു, രണ്ടാമത്തെ ഫിറ്റ് ചെയ്തു, മൂന്നാമത്തെ റെഡിൻ്റെ ഫിറ്റ് ചെയ്തു. റെഡിൻ്റെ മാത്രം കുറച്ച് വലിയ ടൈറ്റ് ചെയ്യേണ്ട, കാരണം അവിടെ ഒരു കണക്ഷൻ കൂടെ കൊടുക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് അതിന് വേണ്ട. ഇപ്പം റെഡിൻ്റെ 3 എല്ലെന്ന് കൊടുത്തേക്കുന്ന എല്ല് ലൈനിന് കൊടുത്തേക്കുന്ന മൂന്നും നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇനിയുള്ളത് ന്യൂട്രലാണ്. ഈ എന്നെന്ന് കാണിച്ചിട്ടുണ്ട്, സൈഡ് വശത്ത് പ്ലഗിൻ്റെ സൈഡിൽ എന്നെന്ന് കാണിച്ചിട്ടുണ്ട്. അവിടെയാണ് ഈ നീല വയർ കൊടുക്കേണ്ടത്, ന്യൂട്രൽ വയർ കൊടുക്കേണ്ടത്. അതും നമ്മൾ 4 സൈഡും ഇൻസുലേഷൻ എല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സ്ക്രൂകളെല്ലാം ലൂസാക്കി ആ മൂന്ന് വയറും തമ്മിൽ ലിങ്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ 3 വയറും ലിങ്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ എർത്തിൻ്റെയും വയറ് ഇതാക്കി കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ നോക്കുക, വയറ് അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടാതെയൊക്കെ കറക്റ്റായിട്ട് സ്ക്രൂ ലൂസ് ചെയ്ത് നല്ലപോലെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ടൈറ്റ് ചെയ്ത് കൊടുത്ത് അങ്ങനെ മൂന്നും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സ്ക്രൂ എല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മെയിൻ കണക്ഷൻ എടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യങ്ങൾ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇതിനകത്ത് ബോർഡിനകത്ത് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ന്യൂട്രൽ വയറും ഈ 3 ഇതിലോട്ട് കൊടുക്കുന്നുണ്ട്. ന്യൂട്രൽ എന്നുള്ളത് എൻ എന്നുള്ള അടുത്ത് മൂന്നും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം 3 നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എൽ എന്നുള്ളിടത്ത് റെഡ് വയറെല്ലാം കൊടുത്തു, എൻ എന്നുള്ളിടത്ത് ഇത് കൊടുത്തു. എർത്തിൽ മേലെ സൈഡിലെ 3 എണ്ണം യെല്ലോ വയറും കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ കാര്യം കൂടെ ചെയ്യണം. ഈ ഫസ്റ്റ് സോക്കറ്റിൻ്റെയും സ്വിച്ചിൻ്റെയും ഓരോ വയറുകൾ തമ്മിൽ നമ്മളൊന്ന് ലിങ്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു റെഡിൻ്റെ ചെറിയൊരു വയർ എടുത്തിട്ട്, വയറ് പീസ് എടുത്തിട്ട് ഫസ്റ്റ് സോക്കറ്റിൻ്റെ എല്ലും ലൈനും സ്വിച്ചിൻ്റെ രണ്ടാമത്തെ ലൈനും തമ്മിൽ ഒരു ചെറിയ വയറിൻ്റെ പീസ് വെച്ചിട്ട് ലിങ്ക് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ സ്വിച്ച് ഓഫ് ചെയ്യുകയും ഓൺ ചെയ്യുകയും ചെയ്യുമ്പം കണക്ഷൻ ഓഫ് ആവുകയും ഓൺ ആവുകയും ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈൻ വരുന്നത് ഈ സ്വിച്ചിൻ്റെ ഫസ്റ്റ് കണക്ഷനിലോട്ടാണ്. അപ്പോൾ ഫസ്റ്റ് കണക്ഷനിൽ ലൈൻ വന്നു, സെക്കൻഡ് താഴ്വശത്തുള്ള കണക്ഷനിൽ നിന്ന് എടുത്തിട്ട് ലൈനിലോട്ട് കണക്ഷനായി. ഇതാണ് നമ്മുടെ സർക്യൂട്ട്. ഇപ്പം അത് കയറ്റി വെച്ചു. അത് ഈ രണ്ടാമത്തെ വയറും അതിലോട്ട് കയറ്റി വെച്ച് അത് നല്ലപോലെ സ്ക്രൂ ടൈറ്റ് ചെയ്തു. എന്നിട്ട് ആ വയറിൻ്റെ ഒരു തല ഇത് ടൈറ്റ് ചെയ്തതിന് ശേഷം ഈ വയറിൻ്റെ ഒരു തലയെടുത്തിട്ട് സ്വിച്ചിൻ്റെ താഴെ വശത്തെ ബട്ടൺ ആ സ്ക്രൂ ലൂസ് ചെയ്തിട്ട് അതിലോട്ട് കൊടുക്കുന്നു. ഇനി നമ്മളെടുക്കുന്നത് സർവീസ് വയറെല്ലാം കംപ്ലീറ്റ് ആക്കിയെടുത്തു. സർവീസ് വയറെല്ലാം അറ്റമെല്ലാം ഇതാക്കിയെടുത്ത് നമ്മൾ ഏത് വയറാണ് എവിടെയാണ് കൊടുത്തതെന്നുള്ളത് റെഡ് മാത്രം സ്വിച്ചിൻ്റെ ലൈൻ മാത്രം സ്വിച്ചിൻ്റെ നമ്മൾ ഫ്രീ ആയിട്ടിട്ട ഫസ്റ്റ് സ്ക്രൂവിലോട്ട് കൊടുക്കുക. ന്യൂട്രലിലോട്ട് തന്നെ കൊടുക്കുക. ന്യൂട്രലിൻ്റെ ആ ഫസ്റ്റ് സോക്കറ്റിൻ്റെ ലൂസാക്കിയതിന് ശേഷം ന്യൂട്രൽ അതിൻ്റെ അകത്തോട്ട് കൊടുക്കുക. എർത്തും അതുപോലെ തന്നെ ഫസ്റ്റ് എർത്തിലോട്ട് കൊടുക്കുക. അപ്പോൾ സർക്യൂട്ടുകളെല്ലാം ലിങ്ക് കറക്റ്റായി. ഇനി എല്ലാ സ്ക്രൂകളെല്ലാം ടൈറ്റായോ നോക്കുക. ടൈറ്റായെങ്കിൽ നമുക്കെടുത്തിട്ട് ബോക്സ് അടച്ച് വെച്ചിട്ട് എടുത്തിട്ട് ഇനി സോക്കറ്റ് പിടിപ്പിക്കാം, 3 പിൻ ടോപ്പ് പിടിപ്പിക്കാം. അപ്പോൾ ഇതെല്ലാം സർക്യൂട്ടുകളെല്ലാം നോക്കിക്കൊള്ളുക. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും സ്വിച്ചും കാര്യങ്ങളും എല്ലാം ലെവലിൽ വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇത് അടയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത് ഒന്ന് അടയ്ക്കണം. അടയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇത് ചിലതിന് ഇങ്ങനെ ഒരു കട്ടിങ് വരും, ഇതിന് ആ കട്ടിങ് ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മളൊരു ചെറിയ കത്തിയോ നൈഫോ എന്നേലും വെച്ചിട്ട് അതൊന്ന് ആ വയറ് ജാമാകാതിരിക്കാൻ വേണ്ടിയിട്ട്, കട്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ഇത് കിട്ടുന്നുണ്ട്. അതുപോലെ ഇത് അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സ്ക്രൂകളെല്ലാം ഈ ബോക്സിൻ്റെ ഒപ്പം തന്നെയുണ്ട്. അതാണ് ഈ സൈഡിലിരിക്കുന്ന സ്ക്രൂകൾ. ഇനി നമ്മൾ അതെടുത്തിട്ട് ഒരു നൈഫോ കത്തിയോ എന്നേലും വെച്ചിട്ട് ഏത് സൈഡിലോട്ടാണ് നമ്മൾ കണക്ഷൻ കൊടുക്കേണ്ടതെന്ന് നോക്കിയിട്ട് അത് ഒരു ചെറിയ ഭാഗം കട്ട് ചെയ്ത് കളയുക. ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് സൈഡ് വശം ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം എടുത്തിട്ട് നമുക്ക് എടുത്തിട്ട് അത് ഒന്ന് ഒടിച്ച് കളഞ്ഞാൽ മതി. ഒടിച്ച് കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗം ഒടിഞ്ഞു പോയിക്കോളും. ഒടിഞ്ഞു പോയി കഴിഞ്ഞാൽ കറക്റ്റ് എക്സ്റ്റൻഷൻ കോഡ് കറക്റ്റ് ഫിറ്റായിട്ട് ഇരുന്നോളുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ആക്സോ ബ്ലേഡ് എടുക്കുക, അല്ലെങ്കിൽ ആക്സോ ബ്ലേഡ് പോലത്തെ ബ്ലേഡ് എടുക്കുക. ബ്ലേഡ് എടുത്തിട്ട് ഒരു ചെറിയ പീസ് എടുത്തിട്ട് ചെറുതായിട്ട് രണ്ട് വശവും കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ഞെക്കി ഒടിച്ച് കളയുക. ഒടിച്ച് കളഞ്ഞു കഴിയുമ്പോൾ ഒരു ചെറിയൊരു ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പിലോട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് എക്സ്റ്റൻഷൻ ബോർഡ് എടുത്ത് വെച്ച് നല്ലപോലെ ഒന്ന് ഫിറ്റ് ചെയ്തെടുക്കുക. ഫിറ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. എവിടെ വേണേലും എടുത്ത് വെക്കാം. ഒന്നും ഡാമേജോ കാര്യങ്ങളോ ഒന്നും ആവില്ല. അതുപോലെ തന്നെ ഇത് ഇപ്പോൾ എക്സ്റ്റൻഷൻ ബോർഡെല്ലാം ക്ലിപ്പ് ചെയ്ത് വെച്ചു. ക്ലിപ്പ് ചെയ്തു. ഇതിനകത്തോട്ട് 2 സ്ക്രൂ മാത്രം ഇടുക. 2 സ്ക്രൂ മാത്രം ഇട്ടിട്ട്, കാരണം എല്ലാ 4 സ്ക്രൂ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അഴിച്ചെടുക്കാൻ ബുദ്ധിമുട്ട്. എല്ലാ ഫംഗ്ഷനും ഓക്കെ ആയി ഫിനിഷ് ചെയ്തതിന് ശേഷം മാത്രം 4 സ്ക്രൂ ഇട്ടിട്ട് മുറുക്കുക. ഇപ്പം നമ്മൾ 2 സ്ക്രൂ മാത്രം ഇട്ടിട്ട് ഒന്ന് ലൈറ്റായിട്ട് മുറുക്കി വെക്കുന്നുണ്ട്. മുറുക്കി വെച്ചതിന് ശേഷം ഇപ്പം എക്സ്റ്റൻഷൻ ബോക്സും ഓണാകലും ഓഫാകലും ഒക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന 3 പിൻ ടോപ്പ് അതിലോട്ട് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. 3 പിൻ ടോപ്പ് പിടിപ്പിക്കുമ്പോഴും ഇതുപോലെ തന്നെ ശ്രദ്ധിക്കുക. ഇപ്പം 3 സോക്കറ്റും സ്വിച്ചും എല്ലാം നല്ല ടൈറ്റായിട്ടിരിപ്പുണ്ട്. ഇനി ഇതുപോലെ തന്നെ ആദ്യത്തെ പോലെ തന്നെ നമ്മൾ ഈ 3 വയറും അതിലും ഇതുപോലെ തന്നെ എല്ലെന്ന് കൊടുത്തിട്ടുണ്ട്, ന്യൂട്രലിന് കൊടുത്തിട്ടുണ്ട്, എർത്തിൻ്റെ ഒരു സിമ്പൽ കാണിക്കുന്നുണ്ട് 3 പിൻ ടോപ്പിലും. ഇതും അതുപോലെ തന്നെ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ചെയ്യുന്നത് ഈ വയറെടുത്തിട്ട് ഈ വയർ കട്ട് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക. എർത്ത് വയർ കുറച്ച് വലുതായിട്ടും ബാക്കി ന്യൂട്രലും ലൈനും എന്ന് പറഞ്ഞാൽ റെഡ് വയറും ബ്ലൂ വയറും ഇച്ചിരി ചെറുതാക്കും കട്ട് ചെയ്യുക. കാരണം 3 പിൻ ടോപ്പിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് എർത്താണ്. എർത്ത് വയർ കുറച്ച് നിൽക്കണം. അപ്പം അതിനും ഇൻസുലേഷൻ എല്ലാം കളഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇൻസുലേഷനും കളഞ്ഞ് റെഡിയാക്കി. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ 2 സ്ക്രൂ ഉണ്ട്. മേലെ വശത്ത് കാണുന്ന 2 സ്ക്രൂ ഒന്ന് അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 പിൻ ടോപ്പ് ഓപ്പണായിട്ട് വരും. ഓപ്പണായിട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തുനിന്ന് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസുണ്ട്. ആ പീസ് എടുത്തിട്ട് അത് ഒരു വയർ ഊരിപ്പോരാതിരിക്കാൻ വേണ്ടി ഒരു സേഫ്റ്റിക്കാണ് വിടുന്നതാണ്. അതൊന്ന് എടുത്തിട്ട് അതിൻ്റെ വയറിനകത്തോട്ട് ടൈറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ 3 pin top fit ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ബാക്ക് സൈഡിൽ ഏതാണ് എല്ലെന്നുള്ളത്, ഇതിപ്പം ആ സൈഡിലാണ്, ഞാൻ കാണിക്കുന്ന സൈഡിലാണ് എല്ല് വരുന്നത്. ആ എല്ലെന്നുള്ളത് സൈഡിൽ റെഡ് കൺഫേം ആയിട്ട് കൊടുക്കുക, മാറ്റി കൊടുക്കരുത്. മാറ്റി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് എല്ല് ഏതാണ് എന്ന് നോക്കിയിട്ട് അവിടെ തന്നെ റെഡ് കൊടുക്കുക. റെഡ് കൊടുത്തിട്ട് ടൈറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്നെന്ന് ഈ 3 പിൻ ടോപ്പിൻ്റെ എന്നെന്ന് കാണിക്കുന്നുണ്ട്. എന്നെന്ന് കാണിക്കുന്നിടത്ത് തന്നെ ബ്ലൂ വയറും കൊടുക്കുക. ബ്ലൂ വയറും കൊടുത്ത് ഫിറ്റ് ചെയ്യുക. ഫിറ്റ് ചെയ്ത് നല്ലപോലെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലപോലെ സ്ക്രൂ വെച്ചിട്ട് നല്ലപോലെ ടൈറ്റ് ചെയ്തു. ടൈറ്റ് ചെയ്തിട്ട് പിന്നെ ഉള്ളത് എർത്ത് വയറാണ്. എർത്ത് വയർ മുകളിൽ കാണുന്ന എർത്ത് വയർ ആ പിന്നും നല്ലപോലെ ലൂസ് ചെയ്ത് എടുത്തിട്ട് അതിനകത്തോട്ട് നല്ലപോലെ കയറ്റി വെച്ചിട്ട് അതും ടൈറ്റ് ചെയ്യുക. ഇത് പൂട്ടുന്നതിന് മുമ്പ് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാ സ്ക്രൂകളും നല്ല ടൈറ്റാണോ എന്നുള്ളത് നല്ലപോലെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് തിരിക്കരുത്, ഒരു പരിധി കൂടുതൽ തിരിക്കരുത്. അതുപോലെ എടുത്തു വെച്ച് ആ പ്ലാസ്റ്റിക്കിൻ്റെ പീസ് അകത്തോട്ട് എടുത്തു വെച്ചിട്ട് ലോക്ക് ചെയ്ത് ടൈറ്റ് ചെയ്തിട്ട് നമ്മൾ ഊരിയെടുത്ത പോലെ തന്നെ 2 സ്ക്രൂവും ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റായി. ഇപ്പം ഇനി ഇതെല്ലാം എടുത്ത് ചെക്ക് ചെയ്ത് നോക്കി. ഞാൻ മൊബൈലിലേക്ക് 3 പ്ലഗും വർക്ക് ചെയ്യുന്നുണ്ട്. ഒറ്റ സിംഗിൾ സ്വിച്ചിലാണ് 3 പ്ലഗും വർക്ക് ചെയ്യുന്നത്. ഒരു സ്വിച്ച് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ എന്തായാലും കടകളിൽ നിന്ന് വാങ്ങുന്ന ഗ്യാരണ്ടി ഇല്ലാത്ത എക്സ്റ്റൻഷൻ ബോക്സ് അല്ല, നല്ലൊരു അടിപൊളി എക്സ്റ്റൻഷൻ ബോക്സാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതുപോലെ ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.